നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സിനിമാ താരങ്ങളുടെ ഇടയിലുള്ള പീഡകരെ മുഴുവനായിട്ടും വെളിച്ചത്ത് കൊണ്ടുവരും, മലയാള സിനിമ മൊത്തത്തിലൊന്ന് ശുദ്ധികലശം നടത്തും എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയുണ്ടല്ലോ. ആ ചേച്ചി രണ്ട് ദിവസങ്ങൾ മുമ്പ് ഈ ആണുങ്ങളിൽ നിന്നൊക്കെ തന്നെ കോൺസെൻട്രേഷൻ ഒന്ന് തിരിച്ചിട്ട് ഒരു സ്ത്രീക്ക് നേരെ ആരോപണവുമായിട്ട് വന്നിരുന്നു. ആ സ്ത്രീ വേറെ ആരുമല്ല, ബീന ആന്റണിയാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, മിണ്ടാതെ ഒരു വശത്തോടു കൂടി പോയിരുന്ന ഒരു സ്ത്രീയെ പിടിച്ച് ഈ പ്രശ്നത്തിലേക്കൊക്കെ അങ്ങ് വലിച്ചിട്ടു. അപ്പം ബീന ആന്റണി നമ്മുടെ സിദ്ദിഖിനെ ഹഗ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. അമ്മയുടെ എന്തോ ഫംഗ്ഷന് പോയ സമയത്ത് അവർ ഓടിച്ചെന്ന് സിദ്ദിഖിനെ ഹഗ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. ആ ഒരു സമയത്ത് സിദ്ദിഖിന്റെ മകൻ മരണപ്പെട്ടതിന് ശേഷമുള്ളൊരു സംഭവമാണ്. അപ്പൊ ആ ഒരു ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. എന്നിട്ട് അതിനൊരു വൃത്തികെട്ട ക്യാപ്ഷനും കൊടുത്തു. ബീന ആന്റണിയെയും ബീന ആന്റണിയുടെ ഭർത്താവിനെയും അപമാനിക്കുന്ന രീതിയിലായിരുന്നു ആ ക്യാപ്ഷൻ. ആ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ഇവരെ പോലെയുള്ള സ്ത്രീകളാണ് സ്ത്രീകൾക്ക് മുഴുവനായിട്ടും അപമാനം. പിന്നെ ഇവരുടെയൊക്കെ ഭർത്താക്കന്മാരെ പറഞ്ഞാൽ മതി, അവരാരെ പോയി കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ കൈയും കെട്ടി നോക്കി നിന്നോളും, കാരണം അവർക്ക് പൈസ മാത്രം മതി. അപ്പൊ ഇങ്ങനൊരു ക്യാപ്ഷനും കൊടുത്തു. അപ്പൊ അനാവശ്യമായിട്ട് സ്വന്തം ഭാര്യയെ ഈ പ്രശ്നങ്ങളിലേക്കൊക്കെ വലിച്ചിടുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഭർത്താവ് പ്രതികരിക്കുമോ? പ്രതികരിക്കും. അപ്പം ബീന ആന്റണിയുടെ ഭർത്താവ് എന്ത് ചെയ്തു? ഇവരുടെ പേരൊന്നും മെൻഷൻ ചെയ്തില്ല. മെൻഷൻ ചെയ്യാതെ തന്നെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. അതിനുശേഷം ആ വീഡിയോ എടുത്ത് ഈ എന്ത് നമ്മുടെ ഈ ഒരു ചേച്ചി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റ് ചെയ്തതിന്റെ ക്യാപ്ഷൻ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോ. ഈ ക്യാപ്ഷന്റെ തുടക്കമുള്ള വേർഡ് കണ്ടോ? ഈ ബീന ആന്റണിയുടെ ഹസ്ബൻഡിന്റെ ഫേസിനെ കളിയാക്കിക്കൊണ്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഒരു അസുഖം വന്നു, ഒരു കണ്ടീഷൻ വന്നു, അതുമൂലമാണ് അദ്ദേഹത്തിന്റെ ഫേസ് അങ്ങനെ ആയത്. ആ ഒരു കണ്ടീഷനെ കളിയാക്കിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ അവസ്ഥയെ കളിയാക്കിക്കൊണ്ടാണ് ആ ക്യാപ്ഷൻ ഇട്ടേക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ആ ചേച്ചിയുടെ മാനസികാവസ്ഥ എത്രത്തോളം ദൂഷ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എത്രയും നികൃഷ്ട ചിന്താഗതി ഉണ്ടായിട്ടായിരിക്കും അദ്ദേഹത്തിന്റെ ഫേസിനെ കളിയാക്കി അങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഞാൻ നാളെ നീ എന്നൊരു ചൊല്ലുണ്ട്. ഇവരും അത് മനസ്സിലാക്കണം, ഈ ചേച്ചിയും അത് മനസ്സിലാക്കണം. അദ്ദേഹത്തിന് വന്ന അവസ്ഥ നാളെ ആർക്കും വരാം. എല്ലാവരും എല്ലാ അവസ്ഥയിലൂടെയും കടന്നു പോകുന്ന ഒരു സമയം വരും. അപ്പം അദ്ദേഹത്തിന് വന്ന അവസ്ഥ നാളെ ആർക്കും വരാം, ചിലപ്പോൾ ചേച്ചിക്കും വരാം, നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ ആരെയും കളിയാക്കാതെ ഇരിക്കുക. നിങ്ങൾക്ക് പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ നോർമലായിട്ട് പ്രതികരിക്കാം. എന്തിനാണ് അദ്ദേഹത്തിന്റെ ഫേഷ്യൽ കണ്ടീഷനെ അങ്ങനെ കളിയാക്കിയത്, അദ്ദേഹത്തിന്റെ അസുഖത്തെ അങ്ങനെ കളിയാക്കിയത്? അതിൽ നിന്ന് തന്നെ ചേച്ചിയുടെ മാനസികാവസ്ഥ ഏറെക്കുറെയൊക്കെ വ്യക്തമാണ്. അപ്പം അങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടു. ഇപ്പോ ബീന ആന്റണി തന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഞാനൊരു ആക്ട്രസ്സായിട്ട് എന്താണ് അംഗീകരിക്കാനായിട്ട് ഒരു എനിക്കൊരു ഒരു പിന്നാമ്പുറ കഥകളും പറയേണ്ടി വന്നിട്ടില്ല ബീന ആന്റണി അല്ലെങ്കിൽ ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ എന്നെ അംഗീകരിക്കാൻ. ഞാനൊരു വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറേ അംഗീകാരങ്ങൾ ഒക്കെ കിട്ടിയതാണ്. സ്റ്റേറ്റ് അവാർഡ്സൊക്കെ രണ്ട് മൂന്ന് വർഷം അടുപ്പിച്ച് കിട്ടിയതാണ്. പിന്നെ അങ്ങനെ ഒത്തിരി അംഗീകാരങ്ങൾ. അപ്പോൾ ഒരു കുറച്ചൊരു ചെറുതായിട്ടെങ്കിലാണെങ്കിലും ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ ഞാൻ വളരെ അഭിമാനത്തോടെയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അല്ലാണ്ട് മറ്റുള്ള ഇപ്പോൾ കുറേ വേറെ ഇപ്പം എന്നെപ്പറ്റി പറഞ്ഞ ഈ ടീമിനെയൊക്കെ പോലെ ഇപ്പം ഇങ്ങനത്തെ കുറേ പിന്നാമ്പുറ കഥകൾ പറഞ്ഞിട്ട് ആർട്ടിസ്റ്റായ ആളല്ല ഞാൻ.
അപ്പോൾ അതുകൊണ്ട് എന്നെ എന്തൊക്കെയോ തരത്തിലൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ അവരുടെ സംസ്കാരം, അത് അവരുടെ എന്താണ് അവരുടെ ഇതുവരെയുള്ള ജീവിത രീതികളൊക്കെ ആയിരിക്കും. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇതിൻ്റെ ഒരു എന്താണ് കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ കേസ് കൊടുക്കുകയാണത് എൻ്റെ എൻ്റെ പേര് പറഞ്ഞിട്ട്. കാരണം എൻ്റെ ഹസ്ബൻഡ് മനു ഏതോ ഒരു വീഡിയോയിൽ അവരെ പേര് പറയാതെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അവരുടെ ഭർത്താവാണെന്നറിയില്ല, ആരോ ഒരാളും കൂടി കൂടിയിട്ട് ഇങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പും പിന്നെ അവർ ഫേസ്ബുക്കിലൊക്കെ എന്തൊക്കെയോ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക്.
ഇവിടെ ബീന ചേച്ചി വളരെ മാന്യമായിട്ടാണ് അവരോട് പ്രതികരിച്ചത്. പല സമയത്തും നമ്മുടെ മാന്യതയൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോകും ഇതുപോലെയുള്ള ആൾക്കാരോട് പ്രതികരിക്കുന്ന സമയത്ത്. പക്ഷെ ബീന ചേച്ചി അങ്ങനെ എന്താ സൗമ്യത കൈവിടാതെ മാന്യമായിട്ട് തന്നെ പ്രതികരിച്ചു. പോലീസ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കേസ് കൊടുക്കണം. ഇവിടെ ബീന ചേച്ചിയുടെ ഭാഗത്താണ് ശരി. കാരണം ഒരു തെറ്റും ചെയ്യാതെ മിണ്ടാതെ ഒരു വശത്തൂടെ പൊക്കോണ്ടിരുന്ന ആളെ പിടിച്ച് ആവശ്യമില്ലാത്ത പ്രശ്നത്തിലേക്കൊക്കെ വലിച്ചിടുവാണ്. ആവശ്യമില്ലാതെ അവരെ ചെന്ന് ചൊറിയാൻ ചെല്ലുകയാണ്, അവരെ അപമാനിക്കുകയാണ്, അവരെ ഭർത്താവിനെ അപമാനിക്കുകയാണ്, അവരെ മോശക്കാരിയായിട്ട് ചിത്രീകരിക്കുകയാണ്. അങ്ങനൊരു സാഹചര്യത്തിൽ ഈ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. അവരെ അവർക്ക് മാനനഷ്ടത്തിന് കൊണ്ട് കേസ് കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഉറപ്പായിട്ട് ഇവരുടെ പേരിൽ കേസ് എടുക്കുകയും ചെയ്യും പോലീസുകാർ. എന്നാലും എന്റെ ചേച്ചി, ഞാൻ അറിയാൻ വയ്യാന്നിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തിന്റെ പ്രശ്നമാണ്? ഇത്രയും ആരോപണവുമായിട്ടൊക്കെ രംഗത്ത് വന്നു. ഓക്കെ, നിങ്ങൾ പീഡനം നേരിട്ടിട്ടുണ്ടാകാം, അതൊന്നും ഇല്ല എന്നൊന്നും പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആളല്ല. പീഡനം നേരിട്ടിട്ടുണ്ടാകാം, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാകാം, അവർക്കൊക്കെ എതിരെ നിങ്ങൾ ആരോപണവുമായിട്ട് വന്നു. പക്ഷെ എന്തിനാണ് അനാവശ്യമായിട്ട് പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്? അനാവശ്യമായിട്ട് എന്തിനാണ് മറ്റുള്ളവരെ ചെന്ന് ചൊറിയാൻ വേണ്ടി ചെല്ലുന്നത്? ഇപ്പൊ തന്നെ ആവശ്യത്തിൽ കൂടുതൽ കേസ് നിങ്ങളുടെ പേരിലുണ്ട്, പിന്നെയും പിന്നെയും കേസുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ആവശ്യമില്ലാത്തൊരു നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ നിന്ന് മീഡിയ അറ്റൻഷൻ പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുലമ്പിക്കോളൂ. ആവശ്യമില്ലാതെ വെറുതെ നടക്കുന്ന ആൾക്കാരുടെ പേര് ഇതിലേക്ക് വലിച്ചിടുന്ന സമയത്ത് അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ പ്രതികരണമൊക്കെ ഉണ്ടാകും. അവരുടെ ഭാഗത്തു നിന്ന് കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആരെയും കുറ്റം പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അനാവശ്യമായിട്ട് മോശക്കാരിയായിട്ട് ചിത്രീകരിക്കുക, അപമാനിക്കുക, അവരുടെ ഭർത്താവിനെ അപമാനിക്കുക, അവർ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്ന അവരുടെ കുടുംബജീവിതം ഇല്ലാതെയാക്കാൻ ശ്രമിക്കുക. എന്തിനാണ് വെറുതെ മറ്റുള്ളവരുടെ ഫാമിലി ലൈഫ് തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അവരെ ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കുന്നത്? ഇതിൽ നിന്ന് തന്നെ നിങ്ങളുടെ മനസ്ഥിതി എത്രത്തോളം വൃത്തികെട്ടതാണെന്നാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്.